Hi, welcome back. We are to പോയിന്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, ഞങ്ങള് ആ, ഒരിടം പോവാനായിട്ട് നി- ഇരിക്കുകയാണ്. ദേ. ഏ ഇതൊക്കെ
ജാനിക്കുട്ടി കൊക്കിനെയൊക്കെ കണ്ട് ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് കേട്ടോ.
ആ
ഇഷ്ടംപോലെ കൊക്കൊക്കെ ഉണ്ട് നമ്മുടെ പാടത്ത്. നമ്മുടെ പാടമൊക്കെ ഉഴുതു മറിച്ച് നല്ല ഏഹ്, മീനെയൊക്കെ തിന്നോണ്ടിരിക്കുക കേട്ടോ ആശാന്മാര്.
അപ്പൊ ഇപ്പൊ കാലത്ത് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ കാര്യങ്ങൾ എടുക്കുന്നത്. അപ്പൊ ഞങ്ങൾ അമ്പലത്തിലോട്ടൊക്കെ പോവുകയാണ്. ഇനിയിപ്പോ അധികം ദിവസങ്ങളൊന്നുമില്ല ഞങ്ങൾക്ക് പോകാനായിട്ട്. കഷ്ടി പറയണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച തികച്ചില്ല.
അതെ,
അപ്പോ ആ, ആ, ഇനിയിപ്പോ അടുത്ത ബുധനാഴ്ചക്കാണ് നമ്മളുടെ പോക്ക്. അപ്പൊ ഇനിയിപ്പോ ഒരു ആറ് ദിവസം കൂടി ഉള്ളൂ. അപ്പൊ അതിനുള്ളിൽ ഞങ്ങള് അമ്പലത്തിലോട്ടും കാര്യങ്ങളിലോട്ടൊക്കെ പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ കാലത്ത് തന്നെ കുളിച്ച് റെഡി ആയിട്ട് അമ്മൂസൊക്കെ എന്റെ കൂടെ വന്നിട്ടുണ്ട്, ഇന്ന് ഞാനും വരാന്നും പറഞ്ഞ്.
ഇന്ന് നമ്മള് എന്നും വിച്ചു എന്നെ പറ്റിച്ചിട്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോകും ഗൈസ്. ഇന്ന് ഞാൻ കയ്യോടെ പിടിച്ചു, അങ്ങനെ പോകാൻ പറ്റത്തില്ല, ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഞങ്ങൾ രണ്ട് മൂന്ന് അമ്പലങ്ങളിൽ പോകുന്നുണ്ട്.
അതെ അതെ.
അതിലൊന്ന് കൊടുങ്ങല്ലൂർ അമ്പലമാണ്. അപ്പൊ പ- അമ്പലങ്ങളിലൊന്നും അധികം വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ
ഈ പാടം കണ്ട് ഞങ്ങൾ മടുത്തു എന്നുള്ള കമൻറ്റ് ഇവിടെ നിരോധിച്ചിരിക്കുന്നു കേട്ടോ. എനിക്ക് പാടം ഭയങ്കര ഇഷ്ടമാണ്. കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഇടുക്കിയിലൊന്നും പാടം ഞാൻ അധികം കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ആദ്യമായിട്ട് കല്യാണമൊക്കെ കഴിച്ച് ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്കെന്തോ ഒരു അത്ഭുതം കണക്കായിരുന്നു. കാര്യം സിനിമയ്ക്കകത്തൊക്കെ കണ്ടിട്ടുള്ള പാടങ്ങളും നെൽകൃഷിയൊക്കെ ഇത് ആദ്യമായിട്ട് കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു കേട്ടോ. ആ ഒരു ഇഷ്ടം എനിക്ക് ഇത്രയും വർഷമായിട്ടും പോയിട്ടില്ല. ഞാനിങ്ങനെ നല്ല കൗതുകത്തോടു കൂടി തന്നെ പാടമൊക്കെ കണ്ടാൽ ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അതുപോണക്ക് തന്നെ നമ്മുടെ ഇവിടെ ഈ പ്രതിമകളുടെയൊക്കെ ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ജസ്റ്റ് ഞാൻ നോക്കി, പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അമ്പലം എത്തിയിട്ട് ഫസ്റ്റ് തന്നെ ഞങ്ങൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിലോട്ടാണ് പോയത്. അപ്പോൾ അമ്പലത്തിൽ ഇന്ന് എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ വിശേഷം എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് കണ്ടോണ്ടൊക്കെ നിന്നു. കുറച്ച് ഭാഗങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങളിങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം എടുത്തിട്ട് വെച്ചൊരു വീഡിയോ ആണ്. ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഇത് നമ്മുടെ വവ്വാലാണ്, തൊട്ടപ്പുറത്തെ വീട്ടിലെ വാഴയിലെ വാഴക്കൊല തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു കൗതുകം തോന്നി, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വവ്വാലിനെ ഇങ്ങനെ നേരിട്ട് കാണുന്നത്. കുഞ്ഞിലെ ഒരിക്കലും നമ്മുടെ ഇടുക്കി വീട്ടിൽ, ഞങ്ങളുടെ പഴയ വീട്ടിലിങ്ങനെ കയറി വന്ന് പെരക്കാത്ത കൂടെ ഫുള്ളിങ്ങനെ ഓടുന്നതായിട്ടൊക്കെ ഞാൻ ഓർത്തിരിപ്പുണ്ട്. ഓടി വന്നിട്ട് പപ്പയൊക്കെ പിടിച്ചിറക്കി വിട്ടതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര അടുത്തിങ്ങനെ വവ്വാലിനെ കാണുന്നത്. അപ്പം നമ്മളെ കണ്ടിട്ട് ആശാൻ ഒരു പേടിയില്ല, നല്ല രീതിയിലിരുന്ന് പഴക്കൊല തട്ടുകയാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ തീറ്റയൊക്കെ നോക്കി നാക്കൊക്കെ വെളിയിലിട്ടിട്ടാണ് കേട്ടോ തിന്നുന്നത്. അപ്പോൾ നമ്മുടെ പെരയ്ക്കകത്തൊക്കെ മിക്കപ്പോഴും ഇങ്ങനെ കയറി വരാറുണ്ട് കേട്ടോ. ഇവിടുത്തെ പെരയ്ക്കകത്തൊക്കെ മിക്കപ്പോഴും വരാറുണ്ട്.
വൃന്ദാവൻ കണ്ടെത്തിയത് ഞാനാണ് രാധേ. ബർസാനയ്ക്ക് ഒരുപാട് സഹായം ചെയ്തെന്ന് പറ.
പറയൂല പറയൂല.
പറയ്.
ഞങ്ങളിവിടെ വൃന്ദാവൻ എത്തിയേക്കാണ് കേട്ടോ.
വൃന്ദാവനിൽ വന്നേക്ക, ഹോട്ടലിലേക്ക് വന്നേക്കാണ് ഫുഡ് കഴിക്കാന്ന് വെച്ചു.
ഹോട്ടലിൽ വന്നേക്കാണ്. വെജിറ്റബിൾ ആണ് കേട്ടോ.
യെസ്, വെജിറ്റബിൾ. ഇത് ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. നമ്മൾ കൂടൽമാണിക്യം വന്നപ്പോ യാ
ഇരിഞ്ഞാലക്കുട നമ്മൾ കറങ്ങി തിരിഞ്ഞ് കൂടൽമാണിക്യ അമ്പലത്തിന്റെ അവിടെ എത്തി. പക്ഷെ അന്നത്തേക്ക് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയേക്കാം.
വീട്ടിൽ പോവാന്ന് വിചാരിച്ച്.
അത് കഴിഞ്ഞ ഒരു ദിവസം നമുക്ക് എന്തായാലും ഇവിടെ അമ്പലത്തിലോട്ട് വരാം, എല്ലാവരുമായിട്ട് വരാം. ഓക്കെ.
ബാ
ജാനിക്കുട്ടിയൊക്കെ അവശ്യതയായി കേട്ടോ. നമ്മൾ കുറേ അമ്പലങ്ങളിലൊക്കെ പോയി.
മാമിണ്ടാ ചുന കുഞ്ഞിമാമ
ജാനിക്ക് കുഞ്ഞു പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്.
കുഞ്ഞിമാമ അവരുണ്ടല്ലേ? ഏ
രാവിലെ പോയി, ഇപ്പൊ സമയം പത്ത് മണിയായി കേട്ടോ. അപ്പൊ മടുത്തു, നന്നായിട്ട് ആശാൻ മടുത്തിട്ടുണ്ട്.
പത്തുമണിയാ?
വിശന്നിട്ട് പാടില്ല.
ഒമ്പത് അമ്പത്തൊന്നായിട്ട് സമയം. ഞങ്ങൾക്കുള്ള ഇലയൊക്കെ വന്നു. ഇല പോയാ?
എനിക്കില്ലേ ഇതേ പറഞ്ഞു പോന്നു.
ഒരു പ്ലെയിൻ ദോശ പറയണോ അവൾക്ക്?
ആ ഒരു പ്ലെയിൻ ദോശ പറഞ്ഞാൽ നല്ലതായിരിക്കും, കഴിച്ചോളുമായിരിക്കും. നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു.
ആ
മുഖം കണ്ടാൽ നമുക്കറിയാൻ പറ്റും വിശപ്പുണ്ട്.
ഏതാ? അതാ അത് ഞാൻ ഇത്തിരി റെസ്റ്റിലാണ്. എനിക്ക് വണ്ടി ഓടിച്ചിട്ട്
ആര് വണ്ടി ഓടിച്ചിട്ട്
ഇവിടെ ഇവിടുന്ന് ഓടിച്ചാ ഈ കൊമ്പിടിന്ന്.
ഏത് കമ്പടിന്ന്
ഞാന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഇവിടം വരെ അവിടം വരെ ഞാൻ ഓടിച്ചേ.
പിച്ചിനോട് എന്തായാലും പറഞ്ഞ അപ്പൊ പിച്ചിന് തളർച്ചയായി, കാലുവേനയായി, കൈവേനയായി.
വയ്യാണ്ടായി, തലവേദന. അമ്മ ഒരു ലോഡ് കാര്യങ്ങൾ കാലത്ത് തന്നെ എന്നിട്ട് ചെയ്ത് ചെയ്ത് ആ ക്ലീൻ ചെയ്ത് റെഡിയാക്കി റെഡിയാക്കിയിട്ടുണ്ട്.
മൊത്തം ക്ലീൻ ചെയ്തു. ഇതൊക്കെ എംസാൻഡ് ആട്ടോ ഇതിന്റെ അടി അതൊക്കെ കിടക്കുന്ന
ആ ഷീറ്റൊക്കെ മാറ്റി അതൊന്ന് ചെയ്യണം. ഇനിയിപ്പോ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാ
കോരി വെക്കണം.
അത്രയും പണികൾ കുറച്ച് നമ്മൾക്ക് തലയിൽ വരുള്ളൂ.
അതെ
അതുകൊണ്ട് അമ്മൂസ് അമ്പൂസ്,
അല്ലെങ്കിൽ നമുക്ക്
പിന്നെ
ഇതിൻ്റെ ഉള്ളിലത്തെ ആ പുല്ലൊന്ന് പറിച്ചു കളഞ്ഞ്.
അതെ അമ്പൂസ്
ഇതിനുള്ളിലൊക്കെ ഞാൻ പറിക്കാം.
അമ്പൂസ്. അപ്പൊ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നതേ നിക്കുന്ന നിൽപ്പാണ്. വീട്ടിൽ കയറിയിട്ടില്ല, ഇങ്ങനെ നിക്കാണ്.
ചോറുണ്ടോ അവിടെ?
ഏ
ഇന്നെന്തോ ഒരു പൂജകളൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാ അമ്പലങ്ങളിലും നല്ല നല്ല പൂജകളൊക്കെ ആയിരുന്നു ഞങ്ങൾ ചെന്നപ്പം.
ആ അതെ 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 അതെ. അപ്പൊ
എന്തെങ്കിലും വിശേഷ ദിവസമാണോ?
ആ അറിയില്ല, ഇന്ന് തിരക്കുണ്ടല്ലേ?
ആ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ.
ഇന്ന് എന്തിനാ സംഭവം?
ആ അപ്പൊ
തിരക്കുണ്ട്. ചിലപ്പോ വല്ല കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പിന്നെ എന്തൊക്കെ സംഭവം ചോദിച്ചാൽ, ഇന്ന് മറ്റന്നാളത്തെ വൃശ്ചികം ഒന്നാം തീയതി മണ്ഡലമാസമാണ്.
ആ മണ്ഡലമാസായി.
ആ അതിന്റെ അതിൻ്റെതായ ഒരുക്കങ്ങളായിരിക്കും എന്നാലും കേട്ടോ, അറിയില്ല.
വൃശ്ചികം വൃശ്ചികം ഒന്ന് വൃശ്ചികം ഒന്നിന് പാമ്പ് മേക്കാട് ഓർക്കില്ലേ അമ്മേ?
അത് പറിച്ചിട്ട് അവിടെ തൂക്കായിരുന്നല്ലോ അമ്മ. നമുക്ക് പോവാട്ടാ,
അവിടെ പോണം, മാലയിട്ട സ്ഥിതിക്ക് അവിടെ പോണ്ടതാ.
നമുക്ക് പോവാ.
ജീരകം മിഠായ ഒക്കെ നിലത്തിട്ട് എന്നിട്ട് പൂച്ചയ്ക്ക് കൊടുക്കട്ടെ കാക്കയ്ക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തിരികെ.
ഇത് പൂച്ചയ്ക്കാ, ഇത് പൂച്ചയ്ക്കാണ്.
ഏത് പൂച്ചയ്ക്ക്? പിന്നെ
കാത്തത്തെ
പിന്നെ
മുത്തിക്ക് കൊണ്ട് കൊടുക്ക്.
ആ മുത്തിക്കുൻ്റെ ഒക്കെ മീനം പീനം
വേണ്ട വേണ്ട വേണ്ട.
മീനം. നമ്മുടെ ചെടിച്ചട്ടികളൊക്കെ ഇവിടെ ഇറക്കി വെച്ചേക്കാണ് കേട്ടോ. ഇനിയിപ്പോ ഇവിടെ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ അങ്ങോട്ട് കയറ്റി വെക്കുന്നുള്ളൂ. എന്തി?
അല്ല, വണ്ടി വന്നിട്ട് കിളി പോയൊരവസ്ഥ.
ആ ഞാൻ പറഞ്ഞാ കേട്ടോ നമുക്ക് കാർ എടുക്കാന്ന് ഞാൻ പറഞ്ഞതാ. പക്ഷെ അമ്മ പറഞ്ഞു വേണ്ട, നമുക്ക് കാലത്ത് തന്നെ റൈഡ് പാസ്സാക്കാന്ന് വിചാരിച്ചു.
എന്നാ ഈ കാറൊക്കെ ഉണ്ടായത്?
അതെ, നമുക്ക് റൈഡ് പാസ്സാക്കാന്ന് പറഞ്ഞു വണ്ടിയമ്മ കയറി നേരെ വെച്ച് പിടിച്ച്.
വല്ലാത്ത റൈഡായി.
ആ ഇപ്പൊ അമ്മുവിന് മതിയായി, അമ്മുവിന് മതിയായി. ഇരിക്കുമ്പേ തണ്ടലും എടുക്കും. അതാണ് നമ്മ സിംഗിൾ ആണെങ്കിൽ കുഴപ്പമില്ല, കൊച്ചിനെ കൂടി പിടിക്കുമ്പേ പോയി.
കൊച്ചിനെ കൂടെ പിടിക്കുമ്പോഴാ പെട്ടു.
അപ്പൊ നമുക്ക് ഇന്നലെ വീഡിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ അമ്മൂസേ?
വീഡിയോ ഇല്ലാണ്ട് നമുക്ക് ഇന്നലെ ഓയിലിന് അത്യാവശ്യം വർക്ക് ഉണ്ടായിരുന്നു.
അതെ അതെ.
എടുത്തവരെല്ലാം വലിയ ക്വാണ്ടിറ്റി വെച്ചെടുത്തു. നാല് ബോട്ടില്, മൂന്ന് ബോട്ടില്, മൂന്ന് ബോട്ടിൽ, അങ്ങനെയൊക്കെ തന്നെ ഒരു അഞ്ചാറ് പേരെടുത്ത് എല്ലാവരും വലിയ ക്വാണ്ടിറ്റി വെച്ച് ആദ്യമായിട്ട് അത്രയും ആൾക്കാർ അടുപ്പിച്ച് വലിയ വലിയ ക്വാണ്ടിറ്റി പോകുന്നത് കേട്ടോ.
ആ ക്വാണ്ടിറ്റി എടുത്തത് നാല് ലിറ്റർ മൂന്ന് ലിറ്റർ അഞ്ച് ലിറ്റർ ഒക്കെ വെച്ച്.
ഉം. ഒരാൾ തന്നെ കുറെ എടുക്കാറുണ്ട്, അങ്ങനെയല്ല, പല പല ആൾക്കാർ ഇങ്ങനെ വലിയ വലിയ ക്വാണ്ടിറ്റി വെച്ചെടുക്കുന്നത് ആദ്യമായിട്ട്. അപ്പൊ അതിന്റെ പണിപ്പുരയിലായതുകൊണ്ട് പിന്നെ വീഡിയോയിലോട്ടൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല കേട്ടോ, ഒന്നും ചെയ്യാനോ ഒന്നും പറ്റിയില്ല.
ആ ആ
അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ ഇല്ലാണ്ട്. എന്നോട് പേഴ്സണലായിട്ടൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഫോണിലോട്ടൊക്കെ എന്താ വീഡിയോ ഇടാണ്ടിരുന്നത്, എന്താണ് റീസൺ.
അതെ അതെ അതെ. അപ്പോ ഇനിയിപ്പോ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചാറുണ്ട്. ഇനിയിപ്പോ ഫുഡ് കഴിപ്പൊന്നുമില്ല, നേരെ കയറി എവിടെയെങ്കിലും കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാ.
കുളിച്ചിട്ട് വേണം കേറാൻ വേണ്ടിട്ട്, അതുകൊണ്ടാട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്.
യെസ് യെസ് അതെ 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 അതെ.
ഇത്രയോ സമയമല്ലേ, സമയം എന്തായി?
ഏ
പതിനൊന്ന് മണിയായി.
അവനെ ചായ കുടിച്ചുല്ലേ?
ആ ഉം. വെജിറ്റബിൾ കട ആമ്മ മറ്റേ അമ്പലത്തിന്റെ പേരെന്തായിരുന്നു?
വൃദ്ധാപൻ
കൂടൽമാണിക്യം, അതിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള അമ്പലം.
അമ്പലം അല്ല അമ്പലമല്ല, എൻ്റെ ഫ്രണ്ടിലുള്ള ഹോട്ടല് ഹോട്ടല് അമ്പലം വന്നു അവിടെ നിരത്തി.
ആ
ഇതിപ്പോ നിരത്തു കേട്ടോ. അത് ഇത് മൊത്തം ഇതിന് പറക്കാനായിട്ട് ഓടി നടക്കേണ്ടി വരും മനുഷ്യൻ.
അമ്മേനെ കൊണ്ട് പറ്റില്ല കേട്ടോ പറകണ്ട്, അമ്മ വലിയ പണിക്കാരിയൊന്നുമല്ല.
ആ ഞാൻ ഞാൻ ചെയ്തല്ലേ കണ്ട കോട്ട ഞാൻ അവിടെ. ഇവര് വിചാരിക്കും എന്നെ ചീത്ത പറയട്ടോ എല്ലാവരും കൂടെ. കാരണം എന്തിട്ടെന്നറിയാം മോനെ, ആ കൊച്ച് കളിക്കാനൊരു സാധനം എടുക്കുമ്പോഴേക്കും ചീത്ത അറിഞ്ഞെന്നും പറഞ്ഞ്.
ഉം. ആ കളിക്കാൻ എടുക്കുന്നല്ല, മൊത്തം നിർത്തി വെക്കുക.
ആ ഇതിന്റെ അടിയില്, അവിടെ ഡെസ്കിന്റെ അടിയില്, കട്ടിലിന്റെ അടിയില്, എല്ലാത്തിന്റെ അടിയിൽ ഈ ഒരു സാധനം നിറച്ചിട്ട് ഇത് ഇത്രയും ആയിരുന്നില്ല, ഇതിന്റെ ഡബിൾ ഇരട്ടി ഉണ്ടായിരുന്നു. ഒക്കെ എടുത്ത് അവിടെ അവിടെ കൂട്ടിട്ടേക്കാ. പിന്നെ എങ്ങനെ സാധനം കാണാണ്ടിരിക്കും? പിന്നെ എങ്ങനെ ഇത് ഇടുമ്പോ അത് ചെയ്യണ്ടെന്ന് പറയാണ്ടിരിക്കും.
അത്രേ പറഞ്ഞുള്ളൂ കേട്ടോ.
ഇന്നലെ ഉണ്ടല്ലോ വലിയൊരു സന്തോഷമായിട്ടുള്ളൊരു കാര്യം നടന്നു കേട്ടോ.
ആ
നമ്മുടെ ഇവിടെ അമ്മയുടെ ഫ്രണ്ട് ലളിത ആന്റി ആന്റി ഇന്നലെ ജാനിക്കുട്ടിക്ക് ഒരു കവറ് നിറച്ച് കന്യയ്യപ്പന് സാധനങ്ങൾ കൊണ്ട് കൊടുക്കില്ലേ, അത് എല്ലാ നാട്ടിലും ഉണ്ടെന്ന് സിന്ധുഅമ്മ പറഞ്ഞപ്പോ, എല്ലാ നാട്ടിലും മീൻസ് നമ്മുടെ ഇടുക്കിയിലൊക്കെ ഉണ്ടെന്ന് അമ്മ പറഞ്ഞു കേട്ടോ.
ആ ഉം ഉം. എല്ലായിടത്തും
എനിക്കറിയില്ലായിരുന്നു അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട്. അപ്പം ജാനിക്കുട്ടിക്ക് പഞ്ചസാര, അവില്, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം, പിന്നെ ബിസ്ക്കറ്റ് പാക്കറ്റ്, ബിസ്ക്കറ്റുകള് ഒക്കെ ഒരു കവറിലാക്കി ജാനിക്കുട്ടിക്ക് കൊണ്ട് കൊടുത്തു കേട്ടോ.
ബിസ്ക്കറ്റ്.
എനിക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം അല്ലേ, നമ്മുടെ കുഞ്ഞിനെ അങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്.
അതെ അതെ,
നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ അപ്പുറത്തെ വീട്, രണ്ടാമത്തെ വീട്.
അപ്പുറത്തെ. അതെ അതെ.
അപ്പൊ ഒരുപാട് സന്തോഷം തോന്നി. അത് ഞാൻ സിന്ധാമ്മയോട് സിന്ധാമ്മ പറയും ഇവിടെയൊക്കെ അങ്ങനെ ഉണ്ട്, പക്ഷെ തറയിലൊക്കെ എല്ലാവരും കണക്കായിരിക്കും. അങ്ങനെ ആര് പണ്ടത്തെ പോണക്കല്ലല്ലോ, ഇപ്പൊ ഒത്തിരി വ്യത്യാസങ്ങളായല്ലോ.
ആ ആ പണ്ട് പണ്ടും ഇപ്പൊ ഒക്കെ ഭയങ്കര വ്യത്യാസം ഉണ്ടല്ലോ.
ആ പക്ഷേ ഇങ്ങനെ കൊണ്ട് തന്നപ്പോ ഭയങ്കര സന്തോഷം തോന്നി. നമ്മുടെ കുഞ്ഞിനെ അങ്ങനെ ഒരു സ്വന്തം കുഞ്ഞിനെ കൊച്ചുമകളെ പോണക്ക് കണ്ടിട്ടാണല്ലോ കൊണ്ടു തന്നെ.
അതെ അതെ
അപ്പൊ അത് പറയണം എന്ന് തോന്നി. പിന്നെ സിന്ധു അമ്മ ആയാലും പപ്പയായാലും അവളുടെ ഇപ്പൊ ഇപ്പൊ നമ്മള് ശബരിമലയ്ക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ വേണ്ടിയിട്ട് അവൾക്ക് വേണ്ടി പൈസ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഒരുപാട് സന്തോഷം തോന്നുന്നു.
അതെ അതെ.
കാര്യം അല്ലേ, അത് ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാര്യം ആ അവരങ്ങനെ ചെയ്തു തരുമ്പോ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടോ ചോദിച്ചിട്ടോ ഒന്നും അല്ല കേട്ടോ. അങ്ങനെ അയച്ചു തന്നപ്പോ ഒരുപാട് സന്തോഷം തോന്നി.
ആരീരം രാരീരം രാരീ രാരീ. നിന്റെ പാട്ട് കേട്ടിട്ട് അമ്മ വരാ അപ്പുറത്തുനിന്ന് ഓടി വന്നു.
അമ്പിളിക്കുമ്പ
അതിന് നീട്ടലും കുറിക്കലൊക്കെ ആൾക്ക്.
ആ ജാനിക്കുട്ടീനെ പാട്ട് പഠിപ്പിക്കണം, ഡാൻസ് പഠിപ്പിക്കണം എന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ നായികോട്ടെ, നമ്മളെല്ലാത്തിനും കൂടി കരോട്ടയ്ക്കും എല്ലാവർക്കും നമ്മുടെ സ്വപ്നമാണ് കേട്ടോ കുംഫു.
അതെ അതെ. കരോട്ടെ, കുങ്ഫു,
അവൾക്ക് ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രൈ ചെയ്യും.
കളരി. അതെ,
അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവള് വിജയിച്ചു പോട്ടെ.
കളരി, പൂഴിക്കടകൻ, ഇടത് മാറി വലത് മാറി, നെരിഞ്ഞമർന്ന് വലത് നീട്ടി വലത് കാല് കയറ്റി വെച്ച്, ആ കയറ്റി വെച്ചാലാണ് പന്തലൊഴിയുടെ കാല് പോയത്.
ആ വലത്തേലെ
അയ്യോ, അങ്ങനെയാണ്.
ഞങ്ങള് പോയി കുളിക്കുകയൊക്കെ ചെയ്യട്ടെ. അമ്പലത്തിൽ പോയിട്ട് വന്നാൽ നമ്മൾ ശുദ്ധിയായിട്ട് തന്നെയാണ് പോയിട്ട് വന്നത്.
ആ
എന്നാലും പോയി കുളിക്കുകയൊക്കെ ചെയ്യട്ടെ കേട്ടോ.
അതെ അതെ.
പാടൂല, പാടിക്കേ.
നീ എന്തെങ്കിലും പറഞ്ഞ അവള് പാടും. നമ്മളെന്തെങ്കിലും ഇവിടെ സംസാരിച്ചേ.
നമ്മള് സംസാരിക്കുമ്പോഴത്തേക്ക് അവിടെ സൗണ്ട് കൂടി വരും കേട്ടോ.
ആ
അമ്പിളി മാമന്റെ അങ്ങനെ കണ്ടല്ലേ കയ്യിലെടുക്കണ അതാ.
ആരീരം ആരീരം
ആ എല്ലാം മനസ്സിലായി.
ആരാലോ
കൊച്ചിനെ വഴക്ക് പറഞ്ഞത് വെറുതെ ആയി കേട്ടോ. ആശാൻ ചെയ്തു വെച്ചേക്കുന്ന നോക്കി. ഇതെന്തിട്ട് ജാനിക്കുട്ടി,
പിരമിഡ്
എന്തിട്ടാ ഇത്?
പിരമിഡ് ബാക്കിൽ ട്രെയിൻ, സാധനങ്ങളും കൊണ്ടുപോകുന്ന ട്രെയിൻ.
ബാക്കിൽ ട്രെയിൻ. ഇത് എന്തിട്ടാന്ന് പറഞ്ഞേ? ഇതെന്താ സംഭവം? ഇത് ദേ ഇത് ഇതെന്തിട്ടാ ഇത്?
തീവണ്ടി. തീവണ്ടി.
അതിന് മുകളിലോ.
അതിന്റെ മുകളിലോ പിരമിഡ്. അപ്പം എല്ലാ കുട്ടികൾക്കും ശിശുദിന ആശംസകൾ. ഇന്ന് ശിശുദിനമാണെന്ന് അമ്മ പറഞ്ഞപ്പോഴാണ് കേട്ടോ ഓർമ്മ വന്നത്. കൊള്ളാം. അപ്പൊ നമ്മൾ കുഞ്ഞിനെ വഴക്ക് പറഞ്ഞ വെറുതെ ആയല്ലോ. ഷോ ഫാൻഡ ഫാൻഡ എന്ന് പറഞ്ഞ് പോവാട്ടോ.
അപ്പം നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം.
ആ കുഞ്ഞു ഇവിടെ ആട്ടോ ഗൈസ്. ഞങ്ങൾ അമ്പലത്തിൽ പോയടത്തൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. കാര്യം വണ്ടിക്കകത്തായിരുന്നു, ഡിക്കിക്കകത്തായിരുന്നു ഫോൺ. ഫോൺ എടുക്കുന്നവരെ അമ്പലത്തിനോട് ചെന്നപ്പോൾ മറന്നുപോയി.
മറന്നുപോയി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ അമ്പലത്തിലും കയറിയിട്ട് നമുക്ക് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല, നമുക്കൊരു പരിധിയുണ്ട്.
അപ്പൊ അതുകൊണ്ട് ആ ഫോണൊന്നും അലൗഡ് അല്ല,
പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞിട്ടുണ്ട് മറ്റുള്ള വിഗ്രഹങ്ങളും കാര്യങ്ങളൊന്നും കാണിക്കരുതെന്ന് പറഞ്ഞിട്ട്.
കാണിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് ചുറ്റമ്പലത്തിനകത്തൊക്കെ കയറി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളത് വേണ്ടാന്ന് വെച്ചിട്ടാ.
പിന്നെ നമ്മള് കൊടുങ്ങല്ലൂരൊക്കെ ഒത്തിരി പ്രാവശ്യം വീഡിയോ കാണിച്ചിട്ടുള്ളതായോണ്ട് അധികം എടുക്കില്ല.
ആ പിന്നെ ചെയ്താണ്. ആ
നമ്മൾ എന്തായാലും മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി പ്രാർത്ഥിച്ചു തിരിച്ചു പോകണം, അത്രയേ ഉള്ളൂ കേട്ടോ.
അതെ അതെ
അപ്പൊ ഇന്നത്തെ നമ്മുടെ കൊച്ചു വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനി പണിയുണ്ട്, പണിയിലോട്ട് കിടക്കട്ടെ.
അതെ അതെ See you.
Bye bye.